ചീര കൃഷി ചെയ്യുന്നവർക്ക് വളരെ ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. ഇപ്പോൾ മഴയൊക്കെ മാറി വന്നു, ചീരയൊക്കെ നന്നായി വളരുന്ന ഒരു സമയമാണ്. അപ്പോൾ നമുക്ക് എത്രയും വേഗം ചീര നടാൻ നോക്കുക. നല്ല വിത്ത് വാങ്ങിയിട്ട് വിതയ്ക്കുക. ഞാനിത് നട്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വിത്ത് ഇട്ട മണ്ണിലും ചാണകപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. വിത്തിട്ട് ഇത് മുളച്ച് ഒരില വരുന്നതിന് മുമ്പേ തന്നെ അല്പം സൂഡോമോണസ് ലായനി ഇതിൽ ചേർത്തിട്ടുണ്ടായിരുന്നു, ഒഴിച്ചു കൊടുത്തു. അതാണ് ഇതിങ്ങനെ ആരോഗ്യത്തോടെ വളരുന്നത്. അല്ലെങ്കിൽ ചീര ഈ ഇങ്ങനെ ആകുമ്പോൾ തന്നെ ഇതിങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ ഈ വെള്ളീച്ചകൾ പറക്കും. പിന്നെ ചീരയ്ക്കുള്ള പ്രധാന ദോഷം എന്ന് പറയുന്നത് ഇത് പുള്ളിക്കുത്ത്, ഇലയിൽ പുള്ളിക്കുത്തുകൾ വീഴും. പിന്നെ ഇലയുടെ കളറ് പെട്ടെന്ന് അങ്ങോട്ട് മാറിപ്പോകും. അപ്പോൾ ചിലർ വിചാരിക്കുന്നത് ഭയങ്കര വെയിലുള്ളിടത്ത് നിന്നിട്ടാണെന്ന്. അങ്ങനെയല്ല. തുടക്കം മുതലേ ചീര എന്നല്ല, ഏത് പച്ചക്കറി ചെടികളാണെങ്കിലും തുടക്കം മുതലേ നമ്മൾ പരിപാലിച്ചില്ലെങ്കിൽ അതിന് പലവിധ കീടബാധകളും ആരോഗ്യക്കുറവും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ പ്രതിരോധശേഷി നശിക്കുന്നത് കൊണ്ടാണ് പല പച്ചക്കറി ഇനങ്ങളും കീടബാധ പെട്ടെന്ന് വന്ന് ഏൽക്കുന്നതും അതിന് വളർച്ച മുരടിക്കുന്നതിനും ഉള്ള കാരണം അതാണ്. അപ്പോൾ ഞാനിങ്ങനെ ചെയ്തത് കൊണ്ടാണ് ഇപ്പോഴും നല്ല ആരോഗ്യമുള്ള തൈ. നിങ്ങളത് നോക്കിക്കോ, എന്നിട്ട് നിറയെ തെറ്റായിട്ട് നിൽക്കുന്നു. നല്ല ആരോഗ്യമുള്ള തൈകളാണ്. അപ്പോൾ ഇനി ഇത് രണ്ട് കാര്യങ്ങളാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ടത്. ഇതൊന്ന് പറിച്ച് നടുമ്പോൾ ആദ്യം ഇത് ചെയ്യേണ്ട ഒരു സംഗതിയാണ് കാണിക്കുന്നത്. ആദ്യത്തെ ഒന്നാമത്തെ സംഗതിയാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു 10 ഗ്രാം സൂഡോമോണസ് എടുക്കുന്നു. ഇത് സൂഡോമോണസാണ്. 10 ഗ്രാമിൻ്റെ ആവശ്യമുള്ളൂ. ഇത് ഞാൻ ഇതിൽ നിന്നൊരു 10-30 എണ്ണം മാത്രമേ എടുക്കുന്നുള്ളൂ. 10-30 തൈയാണ് ഇപ്പോൾ എടുക്കുന്നുള്ളൂ. അതിൻ്റെ അടിയിൽ ചെറിയ തൈ നിൽപ്പുണ്ട്. ഈ മുകളിലെ തൈകൾ എടുത്ത് നമ്മൾ മാറ്റി കഴിയുമ്പോൾ ഇതിൻ്റെ അടിയിൽ ചെറിയ തൈകളുണ്ട്, ഇല വരാത്തത് കണ്ടോ? ഇതൊക്കെ ഇല വരാത്ത തൈകളാണ്. അപ്പോൾ ഈ മുകളിലുള്ള തൈകൾ മുഴുവൻ നമ്മൾ പറിച്ച് നട്ട് കഴിയുമ്പോൾ ഈ അടിയിലും ഇതുപോലെ അധികം ഇല വരാത്തത് നിൽക്കുന്നത് സൂര്യപ്രകാശം അതിന് അധികം കിട്ടാത്തത് കൊണ്ടാണ്. അപ്പോൾ ഇത് വലുത് നമ്മൾ പറിച്ച് മാറ്റിക്കഴിഞ്ഞാൽ അടിയിലുള്ളത് പെട്ടെന്ന് ഈ വലുതിനെ പോലെ ആവും. അപ്പോൾ ഇതിൽ നിന്നൊരു 10-30 എണ്ണമാണ് നമ്മൾ പറിക്കുന്നത്. അത് പറിച്ചിട്ട് ഈ സൂഡോമോണസ് ലായനിയിൽ 15-20 മിനിറ്റ് നേരം ഒന്ന് മുക്കി വയ്ക്കണം. അപ്പോൾ ഇത് 10 ഗ്രാമേ എടുത്തിട്ടുള്ളൂ. ഈ 10 ഗ്രാമിൽ നമ്മൾ സാധാരണ സ്പ്രേ ചെയ്യാനും ഒഴിച്ചു കൊടുക്കാനും ഒക്കെ ആണെങ്കിൽ 20 ഗ്രാം സൂഡോമോണസാണ് 1 ലിറ്റർ വെള്ളത്തിന് വേണ്ടത്. ഇത് അത്രയും വേണ്ട. ഇതൊരു കുറച്ച് 10 ഗ്രാം എടുത്തിട്ടുള്ള ഒരു 10-200 ml വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് അതിനകത്ത് ഇത് മുക്കി വയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ സൂഡോമോണസ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ള രണ്ട് കാര്യങ്ങൾ, ഒന്ന് മാസ്ക് വയ്ക്കണം. പിന്നെ കൈക്ക് ഗ്ലൗസ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, കൈ പിന്നെ കഴുകിയാൽ മതി. മറ്റേ മാസ്ക് നിർബന്ധമാണ്. ഇത് ലങ്സിൽ ചെന്നാൽ പ്രശ്നങ്ങളുണ്ടാകും. ഇത് വിഷവസ്തുവല്ല, മിത്രാണു വളമാണ്. എങ്കിൽ തന്നെ ലങ്സിൽ ചെന്നാൽ ഇതിൻ്റെ പ്രവർത്തനം പെട്ടെന്നായിരിക്കും, മരണം വരെ സംഭവിക്കാം.
അത് കഴിഞ്ഞ് ഇതിൽ ചേർക്കേണ്ട വെള്ളം നമ്മളെ കിണറ്റിലെ വെള്ളമായിരിക്കണം. അതായത് ക്ലോറിൻ ചെയ്ത വെള്ളമായിരിക്കരുത്. ഞാനൊരു 200 ml വെള്ളം, 200-ഓ 150-ഓ വെള്ളം ഒഴിച്ചിട്ട് വരാം. ഇത് ഞാൻ 10 ഗ്രാം മൊത്തം എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇതിൽ ഞാൻ ഇപ്പോൾ 100 ml വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് ഈ തൈക്കൾ ഓരോന്ന് പറിച്ച് വയ്ക്കണം. ഇത് 10-30 എണ്ണം എന്ന് പറഞ്ഞിട്ട് ഇത് 10-50 എണ്ണം ഉണ്ട്. നമ്മളിത് ഇതിനകത്തേക്ക് ഒന്ന് കലക്കിയിട്ട് ഒന്ന് മുക്കി വയ്ക്കാം. ഇത് ഒരു 20 മിനിറ്റ് ഇതിങ്ങനെ ഇരിക്കണം. 20 മിനിറ്റ് ഇങ്ങനെ ഇരിക്കണം. ഇത് കഴിയും സൂഡോമോണസ് വലിച്ചിട്ട് ഇതിന് നല്ല ആരോഗ്യം ഉണ്ടാകും. ഇപ്പോൾ ഞാൻ ഇത് കാണിച്ചു തരാം. കണ്ടോ, അത്രയും 50 എണ്ണം എടുത്തു കഴിഞ്ഞപ്പോൾ ഇത് നിൽക്കുന്നത് കണ്ടോ. ഇതെല്ലാം ഒരു 3-4 ദിവസം കഴിയുമ്പോഴേക്കും ഇപ്പോൾ പറിച്ച് അത്രയും വലുതായിട്ട് വരും, പെട്ടെന്ന് വലുതായിട്ട് വരും. ഇനി നമ്മളിത് നടുന്നത് എങ്ങനെയാണെന്നാണ് നോക്കുന്നത്. ഇത് ഇന്നലെ കൊത്തി കിളച്ചിട്ടിരിക്കുന്ന മണ്ണാണ്. അപ്പോൾ അതിന് ഇപ്പോൾ നമുക്കിച്ചിരി ചാണകപ്പൊടി വിതറി കൊടുക്കണം. ഇപ്പോൾ പുളിച്ച വസ്തുക്കളൊക്കെ നമ്മൾ വളമായിട്ട് ചെടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഓരോ തവണ കൃഷി ചെയ്യുമ്പോഴും നമ്മൾ അതിൻ്റെ പുളിപ്പ് രസം പോകാൻ വേണ്ടി pH level നിലനിർത്താനും വേണ്ടി കുമ്മായം വിതറി കൊടുക്കണം. അല്ല, നമ്മൾ പുളിച്ച വസ്തുക്കൾ ചേർക്കുന്നില്ലെങ്കിൽ എല്ലാ തവണയും കൃഷി ചെയ്യുമ്പോൾ കുമ്മായം ചേർക്കണ്ട. 2 തവണ കൃഷി ചെയ്തതിന് ശേഷം കുമ്മായം ചേർത്താൽ മതി. കൊത്തി കിളച്ചതാണെങ്കിലും നമ്മൾ ഈ ചാണകപ്പൊടി ഇട്ട് കഴിഞ്ഞപ്പോൾ ഒന്നും കൂടെ മണ്ണൊന്ന് മിക്സ് ചെയ്യണം. ഇപ്പോൾ ഇത് 10-20 മിനിറ്റായി. ഇനി നമുക്കിത് എടുത്ത് നടാം. ഇത് നടുമ്പോൾ എങ്ങനെ ഏത് പച്ചക്കറിയാണെങ്കിലും നടുമ്പോൾ ഉച്ച കഴിഞ്ഞേ നടാവൂ. അതുപോലെ നട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ വെള്ളം അല്പം ഒഴിച്ചു കൊടുക്കണം. ഇത് കൃഷിയിലെ പ്രാഥമികമായ ഒരു തത്വമാണ്. കാരണം വൈകിട്ട് നട്ടാൽ പിന്നെ രാത്രിയാണ്, അതിന് വാട്ടം സംഭവിക്കില്ല. രാവിലെ നട്ടു കഴിഞ്ഞാൽ പിന്നെ വരുന്നത് വെയിലാണ്. അപ്പോൾ അതിനൊരുപാട് വാട്ടം സംഭവിക്കും, ഉണങ്ങിപ്പോവാനും സാധ്യതയുണ്ട്. ഇപ്പോൾ കൃഷിയെപ്പറ്റി കൂടുതൽ അറിയാൻ എന്നോടൊപ്പം സഞ്ചരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ലൈക്ക് ചെയ്യാൻ ആൾക്കാർക്കൊക്കെ മടിയാണ്. അത് ഞാൻ കുറ്റപ്പെടുത്തി പറയുന്നതല്ല, എന്താണെന്നറിയില്ല. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടുണ്ടാകണം. അപ്പോൾ ചീര കൃഷി ചെയ്യാനുള്ള പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട 2 കാര്യങ്ങൾ പറഞ്ഞു. ഇനി നിങ്ങൾ കൃഷി ചെയ്യാൻ തയ്യാറാവുക. ട്രെയിലാണ് ഇത് ഏറ്റവും നല്ലത് കൃഷി ചെയ്യാൻ. പറമ്പിൽ ഇത് വിതറിക്കഴിഞ്ഞാൽ ഉറുമ്പ് കൊണ്ടുപോകും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്ക് തമിഴ്നാട്ടിൽ നിന്നുള്ള പച്ചക്കറി വണ്ടി തിരിച്ചു പൊക്കോളാൻ പറയാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സഹായവും സപ്പോർട്ടും ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.